മന്ത്രിയുടെ ഇടപെടലിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനം മന്ദീഭവിച്ചിട്ടുണ്ടോ VPP Mustafa?
ഞാന്
ഇലന്തൂരിലെ സഖാക്കൾ
ഹലോ, കേൾക്കാമല്ലോ സിജു?
കേൾക്കാം VPP, പറയാം താങ്കൾക്ക്.
നമ്മള് നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യം നോക്ക് വസന്തേ. LDF ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് യുക്തിസഹമായി ചൂണ്ടിക്കാണിക്കണം, നമ്മളത് തിരുത്തും. ഇടതുപക്ഷത്തിന്റെ ഒരു പ്രവർത്തന ശൈലി തന്നെ അതാണ്. ഞങ്ങൾ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന ദുർവാശിയൊന്നും ഇടതുപക്ഷം ഇന്നേ വരെ പാർട്ടിക്കകത്തും ഞങ്ങൾക്കില്ല, പുറത്ത് തീരെയില്ല. അതുകൊണ്ട് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കിടയിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, കേരളത്തെ പുതിയ കേരളമാക്കി മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പോരായ്മ ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താൻ ഞങ്ങൾ സന്നദ്ധമാണ്. ഈ 9 വർഷത്തിനിടയിൽ അങ്ങനെ പല സംഗതികളും ഉണ്ടായിട്ടുണ്ടല്ലോ വസന്തേ. പ്രതിപക്ഷവും മാധ്യമങ്ങളും എല്ലാം ചൂണ്ടിക്കാണിച്ച ചില നിലപാടുകൾ ഞങ്ങൾ തിരുത്തിയിട്ടില്ലേ? ഇപ്പോ മൃഗം വന്യജീവി മനുഷ്യ സംഘർഷം ഒരു ഉത്തരവ് വനം വകുപ്പ് ഇറങ്ങി, അത് വലിയ നിലയിൽ വിമർശന വിധേയമായി, ഞങ്ങൾ പിൻവലിച്ചിട്ടില്ലേ? അതാണ് ഞങ്ങളുടെ പിന്നെ രീതി, ഞങ്ങൾ അങ്ങനെയാണ് പ്രവർത്തിച്ചു വരുന്നത്. പക്ഷെ നിങ്ങൾ കാണിക്കുന്നത് എന്താ? നിങ്ങൾ സംഭവിച്ചു പോയ ഒരു ദുരന്തത്തെ ബോധപൂർവമല്ലാതെ യാദൃശ്ചികമായി സംഭവിച്ചു പോയ ഒരു ദുരന്തത്തെ അങ്ങേയറ്റത്തെ നിക്ഷിപ്തമായ രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി ഒരുതരം ആഭാസ നൃത്തമാടുകയല്ലേ? ഇവിടെ വസന്തിന്റെ ശബ്ദത്തിന്റെ ഒരു മൂർച്ചയും അദ്ദേഹത്തിന്റെ ശരീരഭാഷയും എല്ലാം നിങ്ങൾ നോക്ക്. കേരളത്തിലാകെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ ഒരു രീതി നോക്കൂ. ഇവർ നടത്തുന്നത് എന്താ? ഈ ശവം തീനി രാഷ്ട്രീയമല്ലേ? അങ്ങനെ ഒരു ആഭാസം, ഇതിനെ സമരമെന്ന് വിളിക്കാൻ വേണ്ടി കഴിയുമോ? പ്രക്ഷോഭം എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? ഒരുതരം ആഭാസ നൃത്തം എന്നല്ലാതെ മറ്റെന്താണ് പറയാൻ വേണ്ടി കഴിയുക? ഒട്ടും വിചാരിക്കാത്ത രീതിയിൽ ചില ദുരന്തങ്ങൾ. വസന്ത, കർണാടകയിൽ എങ്ങനെയാണ് 11 മനുഷ്യർ ഒരു വലിയ ആൾക്കൂട്ടം വന്നപ്പോ ചവിട്ടിയും പിന്നെ തേഞ്ഞുമെല്ലാം മരിച്ചുപോയത്? നിങ്ങളുടെ മുഖ്യമന്ത്രി ആ ചടങ്ങിൽ ഉണ്ടായിരുന്നില്ലേ? നിങ്ങളുടെ ഉപമുഖ്യമന്ത്രി ആ ചടങ്ങിൽ ഉണ്ടായിരുന്നില്ലേ? കർണാടകത്തിൽ ബാംഗ്ലൂരിൽ ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ ജയിച്ചു പോയ ആഘോഷമല്ലേ? വേറെ വലിയ ആനയും പിന്നെ കൊമ്പൊന്നും ഉണ്ടായതല്ലോ. അതിന്റെ പേരിൽ 11 മനുഷ്യരുടെ ജീവൻ പോയില്ലേ? നിങ്ങളുടെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഉൾപ്പെടെ സകല നേതാക്കളും ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നല്ലോ പുറത്ത് ഈ ദുരന്തം നടക്കുമ്പോ. എന്നിട്ട് നിങ്ങൾ ദുരന്തം ഏറ്റെടുത്തോ? അത് ആരെങ്കിലും അങ്ങനെ കക്ഷി രാഷ്ട്രീയ വഴക്കായിട്ട് അതിനെ മാറ്റിയോ അവിടുത്തെ പ്രതിപക്ഷമോ മറ്റാളുകളോ? അപ്പൊ ഇവിടെ എന്താ? ഇനി നിങ്ങൾ അതാണ് പറയുന്നതെങ്കിൽ ഈ 9 വർഷം നിങ്ങളല്ലേ എന്നാണെങ്കിൽ 2012 വസന്ത് നിങ്ങളുടെ ഭരണകാലത്തല്ലേ ഇപ്പൊ തകർന്ന വീണ ബിൽഡിംഗ് അൺഫിറ്റ് എന്ന് വിധി എഴുതിയത്?
പിന്നെയും 3-4 വർഷം നിങ്ങളുടെ ഉമ്മൻചാണ്ടിയല്ലേ മുഖ്യമന്ത്രി ഉണ്ടായത്? സകലത് ഉമ്മൻചാണ്ടി കൊന്നതല്ലാതെ, UDF കൊണ്ടുവന്നതല്ലാതെ മറ്റൊന്നും ഈ കേരളത്തിലില്ല എന്ന് പറയുന്ന നിങ്ങൾ പറ. നിങ്ങളുടെ ഭരണകാലത്ത് നിങ്ങളുടെ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി അൺഫിറ്റ് എന്ന് പറഞ്ഞ കെട്ടിടം 4 വർഷം പിന്നെയും അവിടെ എങ്ങനെ പ്രവർത്തിച്ചു? നിങ്ങളുടെ കാലത്ത് അത് അൺഫിറ്റ് ആണെന്ന് കണ്ടപ്പോ പ്രവർത്തനം നിർത്തിവെച്ചിട്ടില്ല, പിന്നെ എങ്ങനെ അവിടെ പ്രവർത്തിച്ചു? നിങ്ങൾ എന്ത് ചെയ്തു? ആ കെട്ടിടം പൊളിച്ചു നീക്കാൻ എന്തെങ്കിലും ഒരു തരി നടപടി സ്വീകരിച്ചോ? എപ്പോഴാ അത് പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ? നേരത്തെ സിജു പറഞ്ഞതുപോലെ കോടികളുടെ കെട്ടിടം, പുതിയ ബ്ലോക്ക്, ഈ ദുരന്ത സ്ഥലത്ത് പോയപ്പോ വസന്ത് കോട്ടയംകാരൻ തന്നെ കണ്ടല്ലോ ആ കെട്ടിടം.
8 വർഷമായിരുന്നു ചെയ്യാൻ.
ഏതാണ്ട് മിക്കവാറും പണി പൂർത്തിയായി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാറാൻ പറ്റും. അതിനിടയിൽ പ്രകൃതിയിൽ ഒരു ദുരന്തം. ഇന്നലെ ടെക്സാസ്, അമേരിക്കയിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ, അമേരിക്കക്കാരന്റെ അടുത്തുള്ള ടെക്നോളജി, അമേരിക്കക്കാരന്റെ വലിയ ശേഷി, അവിടെ ടെക്സാസിൽ മിന്നൽ പ്രളയം ഉണ്ടായില്ലേ? 50 മനുഷ്യരിലേറെ മരിച്ചില്ലേ? എന്തേ വലിയ വീമ്പിളക്കുന്ന ട്രംപിന് ഇതാ ഇപ്പം ഇന്ത്യനെ കൊല്ലും, ഇപ്പൊ പാകിസ്ഥാനെ കൊല്ലും, ഇപ്പോ ചൈനയെ കൊല്ലും എന്ന് പറയുന്ന ട്രംപിന് അവിടുത്തെ 50 മനുഷ്യരെ ഈ സാങ്കേതിക വിദ്യയും വലിയ മുന്നേറ്റങ്ങളും ഉണ്ടായിട്ട് ഈ മിന്നൽ പ്രളയം മുൻകൂട്ടി മനസ്സിലാക്കി, ഇതാ ഇങ്ങനെ മിന്നൽ പ്രളയം വരും എന്ന് മുൻകൂട്ടി. അവിടത്തെയൊക്കെ കാലാവസ്ഥാ പ്രവചനത്തിന് നമ്മളെക്കാളൊക്കെ പതിന്മടങ്ങ് ശേഷിയില്ലേ? എന്നിട്ട് എന്തേ സാധിച്ചില്ല? 50 മനുഷ്യരുടെ ജീവിതം, ആയിരക്കണക്കിന് ആളുകൾ ആശുപത്രിയിൽ, എത്രയോ മനുഷ്യർ ഭവനരഹിതരായി ടെക്സാസിൽ, അമേരിക്കയിൽ. ഇതാണ് പ്രകൃതി ദുരന്തങ്ങൾ, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില അപകടങ്ങൾ.
ശരി ശ്രീ VPP.
അതിനെയൊക്കെ